എല്ലാവർക്കും നമസ്കാരം. വിശ്വകർമീയം വാസ്തുവിദ്യ അറിവുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് കന്നിമൂലയിലെ ചില പ്രത്യേകതകളെക്കുറിച്ചാണ്. നേരത്തെ കന്നിമൂല എന്താണ്, കന്നിമൂലയെക്കുറിച്ചുള്ള വിവരങ്ങൾ, പുരയിടത്തിൻ്റെ കന്നിമൂല, അതുപോലെ തന്നെയുള്ള അവിടെ എവിടെയൊക്കെ തുറന്നിടാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു മുന്നത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കന്നിമൂല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ. ഒരു ഗൃഹത്തിൽ കന്നിമൂലയെ നമ്മൾ പരിപാലിക്കുന്ന സമയത്ത് കന്നിമൂലയിൽ നമ്മൾ എന്തെല്ലാം വെക്കുന്നുവോ അത് വർദ്ധിക്കുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതായത് നമ്മൾ ധനം വയ്ക്കുന്ന സമയത്ത് കന്നിമൂലയിൽ ശുദ്ധമായിട്ടിരിക്കുന്ന കന്നിമൂലയിൽ ലോക്കറോ അല്ലെങ്കിൽ അളമാരിയോ ഇട്ട് നമ്മൾ കബോർഡൊക്കെ ഇട്ട് വസ്ത്രമോ ധനമോ എന്തെല്ലാമോ അവിടെ നമ്മൾ സംഭരിച്ച് വെക്കുന്നു, അത് വർദ്ധിക്കുമെന്നുള്ളതാണ് വാസ്തു അറിവ്. അപ്പം അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കന്നിമൂലയിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതായത് ടോയ്ലറ്റ് വരുന്ന സമയത്ത് നമുക്ക് പലതരം ആയിട്ടുള്ള ശുദ്ധി കുറവുണ്ടാകും. അപ്പോൾ അത് ആ അശുദ്ധി വർദ്ധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അവിടെ ബാത്റൂം വരാൻ പാടില്ല അല്ലെങ്കിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല എന്ന് പറയേണ്ട കാരണം. അപ്പോൾ നമ്മൾ ഇളമാരിയോ അതുപോലെ ലോക്കറോ സ്വർണമോ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ സൂക്ഷിക്കുന്ന സമയത്ത് അത് വർദ്ധിക്കും എന്ന് പറയാൻ കാരണം. അപ്പോൾ കുറേ ഒരു 15-20 വർഷം മുമ്പൊക്കെ കന്നിമൂലയിൽ വാസ്തുവാചാര്യന്മാർ പലരും ടോയ്ലറ്റ് പണിയാൻ വേണ്ട ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയും പ്ലാനുകൾ അങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയൊക്കെ ചെയ്ത് ശേഷം ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കന്നിമൂലയിലെ ബാത്റൂം അല്ലെങ്കിൽ ടോയ്ലറ്റുകളൊക്കെ പൊളിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. കാരണം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അത് അവിടെ അശുദ്ധി ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് അത് പൊളിച്ച് മാറ്റണം, അല്ലെങ്കിൽ അത് കൺവേർട്ട് ചെയ്ത് അത് സ്റ്റോർ റൂമോ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളാക്കിയിട്ട് മാറ്റേണ്ടി വരും. പരമാവധി പൊളിക്കാതെ അത് വേറെ രീതിയിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്ക് കബോർഡ് കാര്യം അതൊക്കെ പൊളിച്ച് മാറ്റുന്ന സമയത്ത് എങ്ങനെ പൊളിച്ച് മാറ്റണം എന്നുള്ളതിന് ചില വിധികളുണ്ട്. അപ്പോൾ നമ്മൾ ക്ലോസറ്റൊക്കെ എടുത്ത് മാറ്റി ശേഷം ആ ടൈല് വരെ, ബാത്റൂമിൻ്റെ ടൈല് വരെ പൊളിച്ച് കളഞ്ഞ് സാധാരണ നമ്മുടെ ഒരു ബെഡ്റൂമിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ നമ്മൾ ഭിത്തി വിഭാവനം ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയായിരിക്കണം. കാരണം നമ്മളിപ്പോൾ ക്ലോസറ്റ് എടുത്ത് മാറ്റി അല്ലെങ്കിൽ ക്ലോസറ്റിന് ഹോളൊക്കെ അടച്ചു, അപ്പോൾ അത് അടയ്ക്കുന്നതിന് വിധിയുണ്ട്. ക്ലോസറ്റൊക്കെ എടുത്ത് മാറ്റി അത് പൊളിച്ച് കളഞ്ഞതിന് ശേഷം ആ തറയിൽ ശുദ്ധമായ ആറ്റുമണൽ നിറയ്ക്കണമെന്നാണ് ശാസ്ത്രവിധി പറയുന്നത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമ്മൾ ടൈല് മാത്രം, ചുറ്റുള്ള ടൈല് മാത്രം നമ്മൾ നിലനിർത്തുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലെപ്പോഴും അതൊരു ടോയ്ലറ്റ് ആണെന്നുള്ളൊരു ഫീല് അവിടെ താമസിക്കുന്ന ആളുകൾക്കുണ്ടാവും. അതുകൊണ്ട് ഞാനൊക്കെ വാസ്തു നോക്കുന്ന സമയത്ത് കന്നിമൂലയിൽ ബാത്റൂം വരുന്ന സമയത്ത് അത് പൊളിക്കാൻ പറയുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ടൈല് അടക്കം പൊളിച്ച് കളഞ്ഞ് ശുദ്ധമാക്കി വൈറ്റ് സിമെൻറ്റ് അടിക്കുക അല്ലെങ്കിൽ പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കുന്ന രീതിയിലേക്ക് ചെയ്യണമെന്ന് നിർദ്ദേശം കൊടുക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ താമസിക്കുന്ന ആളുകൾ, അന്തേവാസികൾക്ക് ഒരുപാട് കാലമായിട്ട് അവിടെ ടോയ്ലറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ മനസ്സിലെപ്പോഴും ആ ഭാഗത്ത് ടോയ്ലറ്റ് എന്നുള്ള ഫീലിംഗ് ഉണ്ടായിരിക്കും. അതൊരു ഉപബോധ മനസ്സിലുണ്ടാവുന്ന ചില കാര്യങ്ങളാണ്. ബോധ മനസ്സ് ഉപബോധ മനസ്സിലൊക്കെ മനുഷ്യന് ഉണ്ടാകുന്ന ചില ചലനങ്ങളാണ്, ഒരു ഫീലിംഗാണ്. അപ്പം അത് പൂർണ്ണമായിട്ടും ആ ഗ്രഹത്തിൽ നിന്നും അവിടെ താമസിക്കുന്ന അന്തേവാസികളിൽ നിന്നും പൂർണ്ണമായിട്ടത് ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ, പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കി കളയണമെങ്കിൽ ആ ബാത്റൂം എന്ന ഫീലിംഗ് തോന്നാത്ത വിധത്തിൽ വേണം അത് ടൈലൊക്കെ പൊളിച്ച് കളഞ്ഞ് ബാത്റൂമിൻ്റേതായ ആ രീതിയിലുള്ള ടൈലുകളായിരിക്കും നമ്മൾ കൂടുതൽ ഉപയോഗിക്കുക. ആ ടൈലുകളൊക്കെ പൊളിച്ച് കളഞ്ഞ് നല്ല ശുദ്ധമാക്കി നമ്മൾ വൈറ്റ് സിമെൻ്റ് അടിച്ച് പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ച് സാധാരണ ഒരു റൂമിലേക്ക് കയറി ചെല്ലുന്ന അല്ലെങ്കിൽ സ്റ്റോർ റൂമിലേക്ക് കയറി ചെല്ലുന്ന രീതിയിലൊരു ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കിയാൽ നന്നായിരിക്കും. കാരണം പൂർണ്ണമായിട്ടും നമുക്ക് 100% കന്നിമൂല ദോഷം മാറിക്കിട്ടി എന്ന് പറയണമെങ്കിൽ, മാറി എന്ന് പറയണമെങ്കിൽ അങ്ങനത്തെ ചില സംവിധാനങ്ങളിലൂടെയും ആചാര്യന്മാർ പറയും, അത് ചെയ്യണം. ഞാനൊക്കെ അങ്ങനെ പറയാറുണ്ട്. കാരണം പൂർണ്ണമായിട്ടും നമുക്ക് ആ ബാത്റൂമിൻ്റെ അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ ഫീലിംഗ് വരാത്ത രീതിയിൽ വേണം അതിനെ അവിടെ നിന്ന് മാറ്റാൻ. അപ്പോൾ ആറ്റുമണൽ നിറക്കണ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് അതിൻ്റേതായ രീതിയിൽ നോക്കുന്ന സമയത്ത് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അപ്പോൾ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ ഗ്രഹത്തിൻ്റെ കന്നിമൂലയിലായിട്ട്, ഇപ്പോൾ പുരയിടത്തിൻ്റെ കന്നിമൂലയിലായിട്ട് സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. അതുപോലെ തന്നെ വീടിൻ്റെ കന്നിമൂലയിൽ പുറത്തായിട്ട്, അതായത് ആ കോർണർ വരുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് ആ രാശിയിലും കന്നിരാശി തിരി, അതായത് വീടിൻ്റെ മൊത്തം നീളം അളന്നിട്ട് അത് രാശി തിരിച്ചിട്ട് വേണം എത്ര നീളത്തിനുള്ളിലാണ് ടോയ്ലറ്റിൻ്റെ സെപ്റ്റിക് ടാങ്ക് വരുന്നത്, അത് അവിടെ നിന്ന് ആ രാശിയിൽ പുറത്തേക്ക് ആക്കിയിട്ട് കളയണം. അല്ലെങ്കിൽ മിനിമം ഒരു 120 സെൻറ്റിമീറ്ററെങ്കിലും വീടിൻ്റെ അകത്തെ ബാത്റൂമിൻ്റെ കണക്ക് നോക്കുന്ന സമയത്ത് ഒരു 120 സെൻറ്റിമീറ്ററെങ്കിലും കന്നിമൂല മിനിമം. കൂടുതൽ ഒഴിവാക്കുകയാണെങ്കിൽ അത്ര നല്ലത്. വീടിൻ്റെ രാശി തിരിച്ച് 1/4 ഒഴിവാക്കുകയാണെങ്കിൽ അത്ര നല്ലത്. അല്ലെങ്കിൽ നമുക്കത് പറ്റിയില്ലെങ്കിൽ മിനിമം 120 സെൻറ്റിമീറ്ററെങ്കിലും നമുക്ക് മാറ്റിയിട്ടിട്ട് വേണം ടോയ്ലറ്റ് പണിയാൻ. അപ്പോൾ അത് കുറച്ചും കൂടി നന്നാവും. അതുപോലെ തന്നെ പുരയിടത്തിൻ്റെ നോക്കുന്ന സമയത്ത് പുരയിടത്തിൻ്റെ ഭൂമിയുടെ കന്നിമൂല വരുന്ന സ്ഥലത്തും സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിൽ തന്നെ അത് പൊളിച്ച് കളയണം. പൊളിച്ച് കളയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ പറയും, ചില വാസ്തു ആൾക്കാർ പറയണ കാര്യങ്ങൾ, അത് മണ്ണിട്ട് നിറച്ചാൽ മതി, അതിൽ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് മണ്ണിട്ട് നിറച്ചാൽ മതി എന്ന് പറയുന്ന സമയത്ത് അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. ശരിക്കും അത് പൂർണ്ണമായിട്ട് ആ ഭിത്തി കെട്ടിയതൊക്കെ, അതായത് നമ്മുടെ ടാങ്കിൻ്റെ കംപ്ലീറ്റ് ചുമരൊക്കെ പൊളിച്ച് കളഞ്ഞ് അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം അവിടെ നല്ല മണ്ണ് നിറയ്ക്കണം. വേസ്റ്റ് ഒന്നിട്ട് നിറയ്ക്കരുത്, നല്ല മണ്ണ് നിറയ്ക്കണമെന്നാണ് ഞാൻ നിർദ്ദേശം കൊടുക്കാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നിലയ്ക്ക് വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് ടാങ്ക് മാത്രമായി കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ മനസ്സിൽ, അവിടെ താമസിക്കുന്ന ആളുകളുടെ മനസ്സിൽ അവിടെ ടാങ്ക് ഉണ്ട് എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് പൂർണ്ണമായിട്ട് ടാങ്കടക്കം പൊളിച്ച് കളഞ്ഞ് അവിടെ നല്ല മണ്ണ് നിറച്ച് ആ ഭാഗം ഒന്ന് ഉയർത്തി മറ്റുള്ള ഭാഗത്തേക്കാളും കൂടുതൽ കന്നിമൂല ഉയർത്തിയിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാവും. വീട്ടിൽ വരവിൽ കൂടുതൽ ചിലവ് വരാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ നടക്കും. അതുകൊണ്ടൊരു ഐശ്വര്യമുണ്ടാകും എന്നുള്ളതാണ് വാസ്തുവിദ്യയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട അറിവ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.